എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ ഡോക്ടർ എം ഹരിദാസിന്റെ മുന്നിലാണുള്ളത്. ഈ അടുത്ത ദിവസം പേവിഷബാധയെ തുടർന്ന്, വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയെ തുടർന്ന് ഒരു കൊച്ചു പെൺകുട്ടി മരിച്ച ദാരുണമായ ഒരു സംഭവം നമ്മുടെ മുന്നിലുണ്ട്. ആ വിഷയം നമ്മളിലേറെ പ്രയാസവും അതുപോലെ തന്നെ ഭയവും ഉണ്ടാക്കിയിട്ടുണ്ട്. വാക്സിൻ കൃത്യസമയത്ത് എടുത്തിട്ടും ആ കുട്ടി എങ്ങനെ മരിച്ചു, അത് എന്തുകൊണ്ട് എന്ന വിഷയം നമ്മൾക്ക് ഡോക്ടറുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പയ്യന്നൂരിലെ പ്രശസ്തനായ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ എം ഹരിദാസിന്റെ മുന്നിലെത്തിയിട്ടുള്ളത്. സാർ, ഈ വിഷയത്തിൽ എന്താണ് ഈ വാക്സിൻ നമ്മൾ സാധാരണഗതിയിൽ പേപ്പട്ടിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ വാക്സിൻ നമ്മൾ എടുക്കാറുണ്ട്. വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ടാണ് ആ കുട്ടി മരിച്ചത്? അതിനെക്കുറിച്ച് എന്താണ് ഒരു വിദഗ്ധൻ എന്നുള്ള രീതിയിൽ സാറിന് പറയാനുള്ളത്?
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഈ വാക്സിൻ രാജീവൻ പറഞ്ഞ പോലെ ഇത് വളരെ ആശങ്ക വരുത്തിയ ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. ഈ പേവിഷബാധയേറ്റ് കുട്ടി മരിച്ചത്, പ്രിയ പാരീസ് എന്ന് പറഞ്ഞ കുട്ടി മെഡിക്കൽ കോളേജ് കോഴിക്കോട് നിന്നാണ് മരിച്ചിരിക്കുന്നത്. ആറ് ദിവസം അവിടെ അഡ്മിറ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ ഒന്നരക്കാണ് മരിച്ചത്. അപ്പോൾ ആ കുട്ടീൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പിന്നെ വാക്സിൻ എടുത്തു എന്ന് ശരിയാണ്, എല്ലാ വാക്സിൻ എടുത്തിരുന്നു. അത് സിറം വരെ കൊടുത്തിരുന്നു, പിന്നെ ഇമ്മ്യൂണോഗ്ലോബുലിനും കൊടുത്തിരുന്നു. ഇതിൽ ആ പെട്ടെന്നിലെ വ്യാപ്തി കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നത്. അതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ കുട്ടിക്ക്. പക്ഷേ എന്തുകൊണ്ട് മരിച്ചു? അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ ശരിക്കുള്ളത് പിന്നെ വിദഗ്ധന്മാർ എല്ലാവരും അഭിപ്രായം ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഈ വാക്സിൻ്റെത് അല്ല തകരാറല്ല അത് ശരിക്കും. എന്നുവെച്ചാൽ ഈ കുട്ടിക്ക് മാരകമായിട്ട് ക്ലാസ് വൺ ടു ത്രീ എന്ന് പറഞ്ഞ ബൈറ്റാണ് ഉള്ളത് ഓരോന്ന്. അതിൽ ത്രീ ക്ലാസ് ത്രീ ബൈറ്റാണ് ഈ കുട്ടിക്കുള്ളത്. മുഖത്തും തലയിലും എട്ടിലധികം മുറിവുണ്ടായിരുന്നു, നല്ല ഡീപ്പായിട്ട്. കാലിൻ്റെ തൊട, എൻ്റെ കുട്ടീൻ്റെ അച്ഛൻ തന്നെ പറയുന്നതിൻ്റെ തൊട പറിച്ചെടുത്തിരുന്നു, ഇറച്ചി കിട്ടാത്തത് കൊണ്ട് തൊടയിൽ നിന്ന് പിടിച്ചെടുത്തു. അത്രയും ഡീപ്പായിട്ടുള്ള ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ ഈ ഇഞ്ചുറി വരുമ്പോൾ ഈ വൈറസാണത്, റാബ്ഡോ വൈറസാണ്. ആ വൈറസ് നെർവിൻ്റെ അറ്റത്തിലൂടെ കയറുകയാണ്. നെർവിൻ്റെ ഉള്ളിൽ കയറുകയും ആ നെർവിൻ്റെത് പറഞ്ഞാൽ പിന്നെ ഓരോ ദിവസവും കൂടി കൂടിയിട്ട് അങ്ങനെയാണ് ഒരു ത്രീ മില്ലിമീറ്റർ പെർ അവറാണ് ഇതിൻ്റെ ഈ വൈറസിൻ്റെ സഞ്ചാരം. അപ്പോൾ മുഖത്ത് കടിയായിട്ട് കഴിഞ്ഞാൽ ഉടനെ ബ്രെയിനിലേക്ക് എത്താൻ എളുപ്പമുള്ള ഏരിയയാണ് അത്. കുട്ടികളാകുമ്പോഴെന്താ പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് ചെറിയ വെയിറ്റുള്ള കുട്ടികൾ, ഹൈറ്റില്ല, വെയിറ്റെല്ലാം കുറഞ്ഞ് കുട്ടികൾക്ക് അത്ര ഇല്ലല്ലോ വില്ലടത്തരം. അപ്പോൾ കുട്ടികൾക്കാണ് കൂടുതൽ പിന്നെ ക്ലാസ് ത്രീ ബൈറ്റ് തലയിൽ അടിയേക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഹൈറ്റിൻ്റെ കുറവ് നായ വന്ന് നേരെ കയറി പിടിക്കുകയാണ് ചെയ്യുന്നത്. നേരെ വെച്ചാൽ വലിയ ആളാകുമ്പോൾ കാലിന് തട്ടിയിട്ട് കാലിനായിരിക്കും കൂടുതൽ. അപ്പോൾ ക്ലാസ് ത്രീയിലെത്തില്ല അത് ആ ബൈറ്റ്. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഈ വാക്സിൻ്റെ ആക്ഷൻ കിട്ടാൻ തന്നെ ടൈം ഏകദേശം ഒരു മൂന്നാഴ്ചേൻ്റെ അടുത്ത് എത്തും. അത്ര വരെ കിട്ട അതിനെ കുറക്കാനാണ് നമ്മൾ ഈ ആ ഈ പിന്നെ മുറിവിൻ്റെ ഏരിയയിലെല്ലാം പിന്നെ ഈ റാബിസ് സിറം കയറ്റുന്നത് തൽക്കാലത്തേക്ക് കുറക്കാൻ, പിന്നെ വൈറസിൻ്റെ വ്യാപനം കുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്നേരം ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇത്രയും വലിയ വൂണ്ടിൽ ഏതെങ്കിലും ഒരു തരത്തിൽ പിന്നെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവണം ഒന്ന്. പിന്നെ അതുപോലെ ഈ നമ്മൾ ഈ റാബി റാബി സിറം എടുക്കുന്നതിനേക്കാളും മുമ്പിൽ എന്താണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്? സോപ്പ് ആൻഡ് വാട്ടർ വെച്ചിട്ട് ഒരു അരമണിക്കൂർ വെള്ളം കഴുകിക്കൊണ്ടിരിക്കണം. ഏറ്റവും കൂടുതൽ വൈറസ് നമ്മളിപ്പോൾ കോവിഡ് വരുന്ന സമയത്തും മാസ്ക് പിന്നെ ഇത് ഈ സാനിറ്റൈസറും സോപ്പ് ആൻഡ് വാട്ടർ അത് ഉപയോഗിച്ചിട്ടാണല്ലോ വൈറസ് നശിപ്പിക്കുന്നത്. സോപ്പ് ഉണ്ടാകുമ്പോൾ വൈറസ് ഇല്ല. അപ്പം അങ്ങനെ അത് ചെയ്താൽ കൂടുതൽ വൈറസ് നേരെ ഉണ്ടാവില്ല. എന്നിട്ട് നെക്സ്റ്റ് സ്റ്റേജിലെ ഈ പിന്നെ ഇതിന് വരുള്ളൂ, നമ്മുടെ ആൻറ്റി സിറത്തിന് ഗുണം ചെയ്യുള്ളൂ. അപ്പോൾ അത് ഈ കുട്ടീനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. സാധാരണ കുട്ടികളാകുമ്പോൾ എല്ലാവരും വേവില്ലാതായിരിക്കും, അതും പറയാൻ കഴിയില്ല. അപ്പോൾ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇതിൽ വൈറസ് എങ്ങനെയോ ഞരവിൻ്റെ ഉള്ളിൽ കടന്നിരിക്കുന്നു. ഈ ഇത്ര ക്ലാസ്സിൽ ബൈറ്റ് ആയതുകൊണ്ട് അത് ഉള്ളിലെത്തി. അങ്ങനെയാണ് ഇത് പിന്നെ ബ്രെയിനിലെത്തിയത്, കുട്ടിക്ക് വ്യാപിച്ചത്. അതും രണ്ടാ കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിനായിരുന്നു കടിയേറ്റത്. അപ്പോൾ ഇരുപത്തൊമ്പതിന് കടിയേറ്റ് ഇതെല്ലാം വീണ്ടെല്ലാം ഉറങ്ങി ഉണങ്ങി ഉണങ്ങിയിട്ട് ഇഞ്ചക്ഷനിലെടുത്ത് പോയി. പിന്നെ ഈ കഴിഞ്ഞ ഏഴ് ദിവസം മുമ്പിലാണ് കുട്ടിക്ക് പനി വന്നത്. ആ പനി വന്നപ്പോഴത് വീണ്ടും അവർ പിന്നെ എന്തെല്ലോ കുട്ടി വേവില്ലാതെ കളിക്കുന്നതുകൊണ്ട് ആദ്യം മെഡിക്കൽ കോളേജിൽ എത്തി അവിടെ അഡ്മിറ്റായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ആദ്യം ഡയഗ്നോസ് ആയത് ഇത് പിന്നെ റാബീസ് ആണെന്നുള്ളത്. ഇത്
ഇത് വലിയൊരു സങ്കടകരമായ സംഭവമാണ് സാർ.
നല്ല സംഭവമാണ്. ആ
അതിലൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യമാണ് കൊണ്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. ഒന്ന് പറഞ്ഞാൽ ഈ വാക്സിൻ എടുത്തിട്ടും കുട്ടി മരിച്ചു, കൃത്യസമയത്ത് എല്ലാ ട്രീറ്റ്മെന്റും കൊടുത്തിട്ടും, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റല് നമ്മുടെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ അല്ലെ, സോറി മെഡിക്കൽ കോളേജിലായിട്ട് പോലും കുട്ടി മരിക്കപ്പെട്ട ഒരു ദാരുണമായ സംഭവം.
ആ അല്ല അല്ല മെഡിക്കൽ കോളേജിൽ
അത് വല്ലാത്ത രീതിയിൽ കൃത്യമായിട്ട് എല്ലാ വാക്സിൻ കൊടുത്തിട്ടുണ്ട്, ചികിത്സ നൽകിയിട്ടുണ്ട്, എന്നിട്ടും കുട്ടി മരിച്ചു. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നാട്ടുകാർക്ക് ഉണ്ടാവുന്ന വലിയൊരു ഭീതിയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ സാറ് പറഞ്ഞു ഒന്ന് രണ്ട് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് ഈ പേപ്പട്ടി വിഷബാധ ബൈറ്റിനെ കണക്കാക്കുക.
പിന്നെ
ഈ അത് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ ആളുകൾക്ക് ഫസ്റ്റ് എയ്ഡിനെ കുറിച്ച് ഒരു ധാരണയില്ല.
അതിൽ പറഞ്ഞ പോലെ അത് ഒരു ഇതുണ്ട്.
അതുകൊണ്ട് അത് അത് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പം അതാണ് പറഞ്ഞത് സോപ്പ് ആൻഡ് വാട്ടറിൽ അരമണിക്കൂർ പിന്നെ പൈപ്പ് വെള്ളത്തിൽ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ആ വൈറസ് നശിപ്പിക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഉം
പിന്നെ അതിൻ്റെ നെക്സ്റ്റ് പ്രിവെൻഷനാണ് ഇത്. ഏത് ഈ ആൻറ്റി റാബിസ്.
ആ
ഈ പേഷ്യൻറ്റിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എന്തുകൊണ്ടാണ് കഷ്ടമെന്ന് അറിയില്ല. ആ പേഷ്യൻ്റെ തിരൂരങ്ങാടിയിൽ നിന്ന് ആദ്യത്തെ വാക്സിൻ കൊടുത്തിരുന്നു. പിന്നെ സിറത്തിന് വേണ്ടിയിട്ട് അവർ മെഡിക്കൽ കോളേജിലേക്ക് പോയത്. അപ്പോൾ അത്ര കുറേ സമയം ലേറ്റ് ആയിട്ടാണ് പോയത്. അപ്പോൾ കൃത്യ ടൈമിൽ പറ്റില്ലെങ്കിലും ആ ലേറ്റായ സമയത്ത് ഒരു ഇതുണ്ട്, കഷ്ടകാലാണെന്ന് പറയാം.
ഉം
അപ്പോൾ ആ വൈറസ് ഉള്ളിലെത്തിയിട്ടുണ്ടാവണം.
ഉം പിന്നെ തലക്ക് ഒരുപാട് മാരകമായ മുറിവ്.
തല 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 മാറാൻ മുറി. അപ്പോൾ തലയിലടുത്തായി കുട്ടീൻ്റെ ഹൈറ്റ് കുറവ്, വെയിറ്റ് കുറവ്.
ഉം
അപ്പോൾ നമ്മളിപ്പോൾ കാലിന് കടിയേറ്റാലെന്ന പ്രശ്നം ഗുണമെന്ന് വെച്ചാൽ ആ ഗ്ലാസ് വണ്ണത് ചെറിയതാണ്.
ആ ആ ആ
ആടുന്ന് വൈറസ് കയറി കയറി വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും.
കുറച്ച് സമയം എടുക്കും.
അപ്പോഴത്തേക്ക് ഈ വാക്സിൻ്റെ ആക്ഷൻ കിട്ടിയിട്ടുണ്ടാവും.
ഉം
അതുകൊണ്ടാണ് അത് ഇത്. അപ്പം നേരെ മറിച്ച് നമ്മൾ വാക്സിൻ്റെ ആക്ഷൻ കിട്ടുന്നതിന് മുമ്പിൽ കയറി കഴിഞ്ഞാൽ ഇത് സംഭവിക്കാം.
ഉം. എപ്പോഴും ഈ പിന്നെ കുട്ടികൾക്ക് കടിയേൽക്കുമ്പം തല
കുട്ടികൾ ആ കുട്ടികളെ കടിയേക്കുന്നാൽ തലക്കായിരിക്കും കൂടുതൽ, മുഖത്തായിരിക്കും എല്ലാ കുട്ടികളും കാണുന്നത്.
ആ ആ
അപ്പം അത് അതുകൊണ്ട് കുട്ടികളത് ഇങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, കൂടുതൽ കൂടുതൽ മരിക്കുക സംഭവം.
കുട്ടികൾക്ക് പിന്നെ അതെ കുട്ടികൾക്ക് പിന്നെ
അപ്പം നിങ്ങൾ കുട്ടികളായാലും വില്ലാളായാലും വാക്സിൻ്റെ അളവ് ഒന്ന് തന്നെയാണ്.
ഉം ഒരേ അളവാണ്. ആ
അപ്പം നമ്മൾ പാമ്പ് കടിച്ചാൽ പാമ്പ് വിഷത്തിന് അതേപോലെയാണ്.
ആ
എന്നുവെച്ചാൽ അത് കുട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ വെയിറ്റിന് വെച്ചിട്ടല്ല കൊടുക്കുന്നത്, ഈ വൈറസിനെതിരായിട്ടാണ്.
ഉം ഉം
അപ്പം അതുകൊണ്ട് അത് എല്ലാ കുട്ടിയും ജനിച്ച കുട്ടിക്ക് ഇരു പതിനാല് ദിവസമായിട്ടുള്ള കുട്ടിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ഈ വാക്സിൻ.
ഉം ഉം ഉം
അത് അത് പക്ഷേ ഇന്നത്തെ ടൈപ്പിൽ ഈ വാക്സിൻ വളരെ സിമ്പിളായി മാറിയിട്ടുണ്ട്.
ഉം
ഇൻട്രാഡെർമലാണ്, തൊലിൻ്റെ അടിയിലാണ് എടുക്കുന്നത്, ഉള്ളിൽ.
ഉം ഉം
അപ്പം അത്രയും സിമ്പിളായിട്ടുള്ള ഗവൺമെൻറ് ഗവൺമെൻറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വാക്സിനാണ്.
ഉം
അപ്പോൾ ആ വാക്സിൻ നല്ല ഗുണമാണെന്നാണ് പിന്നെ ഡബ്ല്യു എച്ച് ഒ സ്റ്റഡി വന്നിട്ട് കിട്ടിയ വാക്സിനാണത്.
ഉം
അപ്പോൾ അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇത് ഈ കുട്ടിയിലെ സംഭവിച്ച ഇതാണ് സംഭവം.
ഒരുപാട് മുറിവ് തലക്കായി.
ഒരുപാട് വളരെ വളരെ കൈ മുഖത്തായി ചുണ്ടിനുണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഉം
കാലിൻ്റെത് ഇറച്ചി പറിച്ചെടുത്തിരുന്നു.
ഉം ഉം
ഇതെല്ലാം അത്രയും മാരകമായിട്ട് ബൈറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത് സംഭവിക്കാൻ കാരണം.
ഉം ഉം
അല്ലാണ്ട് വാക്സിൻ്റെ തകരാറോ ചികിത്സേൻ്റെ കുറച്ച് ലേറ്റായിരുന്നു, അത്രയേ ഉള്ളൂ.
ഉം അല്ല, ഇപ്പൊ സാറിനിപ്പോ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുട്ടികൾക്ക് എന്തായാലും പിന്നെ തെരുവ് നായയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ അത് തലക്കായിരിക്കും മുഖത്തായിരിക്കും ഉണ്ടാവുക.
കണ്ടിട്ടുണ്ടോ?
അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് സാറ് പറയുന്നത് എന്താണ്?
ആദ്യം ചെയ്യുന്ന അത് ക്ലീൻ ആക്കുക, എന്നിട്ട് അടുത്ത ആസ്പത്രിയിൽ എത്തുക.
ആ
ഉടനെ ഏത് ഡേറ്റൊന്നും നോക്കണ്ട. ഇപ്പം ഞാൻ ഇതിനൊക്കെ ചില പറഞ്ഞ് ശനിയാഴ്ച, അപ്പോൾ നാളെ ഞായറാഴ്ച ഇന്ന് ശനിയാഴ്ച വൈകുന്നേരം അടിച്ചത്, അതുകൊണ്ട് നമുക്ക് ഞായറാഴ്ച ആസ്പത്രി ഉണ്ടാവില്ല, തിങ്കളാഴ്ച ആക്കാം. അതൊരിക്കലും ചെയ്യരുത്.
ആ
ശനിയാഴ്ച നിങ്ങൾ കഴിച്ചിട്ട് ആ സമയത്ത് തന്നെ ചെയ്യണം.
ഉം
അത് എല്ലാ ഗവൺമെൻറ് ആശുപത്രിയിലും ഇപ്പം അതിന് സൗകര്യമാക്കിയിട്ടുണ്ട്. ഏത് സമയത്തും കൊടുക്കണം എന്നാണ് ഗവൺമെൻറ് നിർദ്ദേശം, ഈ വാക്സിൻ എടുത്തോളണം എന്നാണ്.
ഉം ഉം
അപ്പോൾ അത് എന്തായാലും അത് ചെയ്തേ പറ്റൂ. അത് അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ അതിനൊരു എന്താ പറയുക ഒരു കോംപ്രമൈസ് ഇല്ല.
ഉം ഉം ഈ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ ആളുകൾക്ക് പിന്നെ
വാക്സിൻ ഫസ്റ്റ് പിന്നെ ആ പേടിയാണ്. പിന്നെ അത് കുട്ടികളാകുമ്പോൾ കാര്യമല്ലോ, അതെല്ലാം ഉണ്ട്, അത് നമ്മൾ ചിന്തിക്കണം.
ഉം ഉം
അപ്പോൾ ആ മാരകമായിട്ടുള്ള ബൈറ്റ് കുട്ടിക്ക് വന്നതാണ് ഈ പ്രശ്നം വന്നത് ഈ കുഞ്ഞിക്ക്.
വേറെ ഒന്നും പഠിക്കാനൊന്നുമില്ല, വാക്സിനെ കൊണ്ട് ഒരു സംശയമൊന്നുമില്ല.
അല്ലാണ്ട് വാക്സിൻ്റെ അല്ല, ഒന്നുമില്ല, വാക്സിൻ ഒരു സംശയമില്ല.
ഇല്ല.
അപ്പോൾ വാക്സിൻ അതിൽ അതിൽ പിന്നെ നമ്മളൊരു സ്റ്റഡി പിന്നെ എടുക്കുക നമ്മൾ പറയുന്നത് വെച്ചാൽ ഡബ്ല്യു എച്ച് ഒന്റെ റെക്കമെൻഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ വാക്സിൻ എന്ന് വെച്ചാൽ നമ്മളിത് പ്രിവെൻറ്റീവ് വാക്സിൻ എടുക്കാം, പ്രീ എക്സ്പോഷർ എന്ന് പറയും.
ഉം
അതാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ല കാര്യം.
ഇപ്പൊ അങ്ങനത്തെ സംവിധാനം വന്നിട്ടുണ്ട്.
ആ സംവിധാനം പണ്ടേ ഉണ്ട്, അതാരും എടു ഉപയോഗിക്കുന്നില്ല. അന്നേരം നിങ്ങളിപ്പം പിന്നെ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പില്ലേ, ഡി പി ടി, പോളിയോ, അതെല്ലാം അതേപോലെ ഇത് കൊടുക്കാം, ഇതെടുക്കാം.
ഉം ഉം ഇതെടുക്കാം.
അത് ജനങ്ങൾക്ക് സാധാരണയില്ല.
അത് ശരി, അതൊന്ന് പറയാറ എന്നാലേ.
അത് അത് അതന്നെ പറയുന്നത്. അപ്പം അതിൽ എന്താ വെച്ചാൽ ഇപ്പം മൃഗ ആസ്പത്രിയിൽ കൈകാര്യം ചെയ്യുന്നവർ മൃഗങ്ങളാണ്, മൃഗ ഡോക്ടർമാർ, അവിടുത്തെ ജോലിക്കാർ, പിന്നെ ഈ റാബിസിൻ്റെ വൈറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിൽക്കുന്നവർ, അവരെല്ലാം ഈ വാക്സിൻ ഫ്രീ എക്സ്പോഷർ എടുത്തിട്ടാണ്.
ആ ആ ആ ആ അത് ശരി. അത് ഫ്രീ ആയിട്ട് ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടോ?
ഫ്രീ ആയിട്ടല്ല, ഇതേ വാക്സിൻ തന്നെയാണത്.
ആ
അപ്പോൾ സീറോ സെവൻ ട്വൻറ്റി വൺ പൂജ്യം ഏഴ് ഇരുപത്തൊന്ന് ദിവസം അത് മൂന്ന് ഡോസ് എടുത്താൽ പ്രിവെൻറ്റീവായി.
ആ ഉം ഉം
പിന്നെ അടുത്ത കൊല്ലം ഒന്നും കൂടി എടുത്താൽ അഞ്ച് കൊല്ലത്തേക്ക് നിങ്ങൾക്ക് പ്രശ്നമില്ല.
അത് ശരി. അങ്ങനെ
പിന്നെ ഇത്രയും മാരകമായിട്ടെടുത്താൽ അന്നേരം ഈ ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും പിന്നെ ഫെയിലാവില്ല.
ഫെയിലാവൂല. ആ, അത് ശരി.
അതതിൻ്റെ ഗുണം. അപ്പോൾ അത് കുട്ടികളെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് വെച്ചാൽ കുട്ടികളെ വില്ലാൾ പൊട്ട് ഇത്ര കടി അവർക്ക് അങ്ങനെ ഏക്കൂലല്ലോ.
അങ്ങനെയുള്ള ഉം
കുട്ടികളെ സംബന്ധിച്ച് ഈ വാക്സിൻ എടുക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥനയാണ് എല്ലാവരോടും. ഈ വാക്സിൻ ഈ വാക്സിൻ വെച്ചാൽ ഗവൺമെൻറ് തന്നെ ഇതേ വാക്സിൻ തന്നെ പോയിന്റ് വൺ എം എൽ ആണ് ഒരു ഇൻട്രാ ഡെർമൽ നമ്മുടെ ബി സി എല്ലും കൊടുക്കുന്ന അത്രയേ ഉള്ളൂ.
എല്ലാവരോടും. ഈ ആ ആ ആ ആ
ആ ഒരു എടുത്തു കഴിഞ്ഞാൽ അത് മൂന്നെണ്ണം എടുത്താൽ മതി.
ആ
മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത കൊല്ലത്തിൽ ഒന്നും കൂടി എടുത്താൽ സേഫായി.
അത് കുട്ടികൾക്ക് നിർബ ഉം
അപ്പോൾ അപ്പോൾ അത് നിങ്ങൾ ഇങ്ങനൊരു കടി വന്നാൽ നിങ്ങൾ കുറച്ച് ലേറ്റായാലും പ്രശ്നമില്ല.
ഉം മനസ്സിലായി.
ഏത് ആ ലേറ്റായാലും പ്രശ്നമില്ല. പിന്നെ ഈവൺ പിന്നെ സിറം ഇമ്മ്യൂണോഗ്ലോബിൻ ഇല്ലേ, ആ ഇഞ്ചക്ഷൻ ആ ഏരിയയിൽ എടുക്കുന്നത് ആ ഇമ്മ്യൂണോഗ്ലോബിനും തന്നെ എടുക്കണ്ടെന്നാണ് പറയുന്നത്.
ഉം ഉം അത് ശരി.
അതുവരെ ഉണ്ട് ഇല്ല.
ആ
അപ്പം അതും ആ സമയത്ത് മൂന്നെണ്ണം എടുത്താൽ മതി എന്ന് വരെ പറയുന്നുണ്ട്.
ആ ആ
പിന്നെ ഈ കവർ കവറേജ് കിട്ടുന്നതാണ്.
ഇപ്പൊ സാധാരണ ഇതിൽ ഒരു ഇങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ എത്ര എടുക്കല്? എത്ര?
അപ്പോൾ zero three seven twenty eight നാലെണ്ണമാണ് ഇപ്പോൾ ഈ ഇൻട്രാ ടെർമിനലിന്. പിന്നെ I M N intra muscular കൊടുക്കുന്ന വാക്സിൻ ഉണ്ട്, നാനൂറ് അഞ്ഞൂറ് രൂപ വിലയില്ലാണ്ട്.
ആ
അപ്പോൾ അത് ഗവൺമെൻറ് മാറ്റിയിട്ട് ഇപ്പോൾ ഇതാക്കിയത്. ഇതും സ്റ്റഡി നല്ലതെന്നുകൊണ്ടാണ് ഇതാക്കിയത്.
ആ
അപ്പം ആൾക്കാർക്ക് അതിനൊരു തെറ്റിദ്ധാരണ, ഇത് അത് എടുത്തുകൊണ്ടാണോ ഇത്.
ഉം
പക്ഷെ അത് നല്ല പ്രൂവ്ഡ് വാക്സിനാണ്. നമ്മൾ മാത്രമല്ല ഡബ്ല്യു എച്ച് എല്ലാം പ്രൂവ്ഡാണ്.
ഉം
അപ്പോൾ I M എല്ലെ വാക്സിനും എടുക്കാം ഇടയില്ലെങ്കിൽ ഇപ്പം. അപ്പോൾ അതിപ്പം ഗവൺമെൻറ് കേരളത്തിലെല്ലാവർക്കും ഗവൺമെൻറ്റിലെല്ലാ സൗകര്യമുണ്ട്.
അപ്പൊ സാറിനിപ്പം നമ്മുടെ പിന്നെ നമ്മുടെ പിന്നെ മാതാപിതാക്കന്മാരോട് പറയാനുള്ളത്, കുട്ടികൾക്ക് പ്രിവെന്റീവ് ആയിട്ടുള്ള വാക്സിൻ എടുക്കുന്നത് ഗുണകരമായിരിക്കും.
പ്രിവെൻറ്റീവായിട്ട് എടുക്കണം, ഗുണമായിരിക്കും, വളരെ നന്നായിരിക്കും. എന്തായാലും ഇപ്പം നമുക്ക് ഇവിടെ പറയാൻ കഴിയില്ല.
ആ
അവരെ ബാക്കിയുള്ള ഇപ്പം പിന്നെ തെരുവ് നായകളെല്ലാം ശ്രദ്ധിക്കേണ്ടത് ഗവൺമെൻറ്റോ ബാക്കിയുള്ള പിന്നെ മുനിസിപ്പാലിറ്റിയാണ്.
ഗവൺമെന്റാണ്. അതെ. ആ
അപ്പം അതിനെതിരെ അതിലൊരു അഭിപ്രായം ചെയ്യും. തെരുവ് നായകളെല്ലാം പിടിച്ചിട്ട് മനുഷ്യ നായ സ്നേഹികളില്ലേ, അവരെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടല്ലേ, അവരൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ആ ഉം
അപ്പം അവരെല്ലാം ഒരു ഏരിയയിൽ കൊണ്ടാക്കിയിട്ട് ഈ നായനെല്ലാം കൊണ്ടാക്കണം. എന്നിട്ട് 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 എ ബി സി ഇത് ചെയ്യണം.
അത് അത് വേണം. അല്ല, നായനെ കൊല്ല. ഉം അതെ അതെ.
അല്ലാണ്ട് ഇപ്പോഴീടെ നമുക്ക് തന്നെ അറിയില്ല, നടക്കാൻ പറ്റുന്നില്ല ആൾക്കാർ, ഗാഡി എത്തിയിട്ടുള്ളത് അത്രയും ഇതായിട്ടുണ്ട്.
ഉം അതെ
അപ്പോൾ ഓരോ മുനിസിപ്പാലിറ്റിയും തീരുമാനിച്ചിട്ട് ഇവർക്കൊരു ഷെൽട്ടറാക്കിയിട്ട് മാറ്റണം എന്നില്ല അഭിപ്രായമാണ്.
അതെ അതെ
അതിനെ കൊല്ലാനല്ല ഞാൻ പറയുന്നത്, അത് ഷെൽട്ടറാക്കിയിട്ട് അതിൻ്റെ ഭക്ഷണം അവർ മൃഗസ്നേഹികൾ കൊടുക്കട്ടെ,
അതെ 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 അവർ കൊടുക്കാൻ അങ്ങനെ ടീമുണ്ട്, ഇപ്പൊ കൊടുക്കുന്നുണ്ട്.
ലീവുണ്ട് അവർ കൊടുക്കുക.
അതുകൊണ്ട്
അപ്പം അന്നേരം അത് നമുക്കൊരു ഇതാക്കാം.
ഉം
ഇതിനെ ഇപ്പം എത്രയായാലും എത്രയും വേഗം ഇതിലൊരു നടപടി, ഇതിപ്പം നമുക്ക് ഇഞ്ചക്ഷൻ നമുക്ക് എടുക്കാൻ എടുക്കാം, പക്ഷെ മറ്റുള്ളതിന് ഒരു നടപടി എല്ലാവരും കൊണ്ട് ഇരുന്നിട്ട് തീരുമാനിക്കേണ്ട ഒരു കേസ് സമയം കഴിഞ്ഞു അല്ലേ?
ഉം ഉം അല്ല, തെരുവുനായ വിഷയം വലിയ വിഷയമാണ്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയുടെ മരണം, അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് വലിയ പിന്നെ പിന്നെ മുന്നിൽ നിൽക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ്.
ചർച്ച ഉണ്ടാക്കിയത് അല്ലേ?
ആ സംസ്ഥാനത്തിലെ ഒരു കുട്ടി ഇതൊക്കെ പിന്നെ എല്ലാ ഉണ്ടായിട്ടും വാക്സിൻ എടുത്തു, അല്ല കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് മരിച്ചു എന്ന് പറയുന്നത് വലിയൊരു ഞെട്ടലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്നിട്ടാ ഉണ്ടായിട്ട് അപ്പൊ അത് തന്നെ അതന്നെ പറഞ്ഞ വാക്സിനെ കൊണ്ട് യാതൊരു ഇതില്ല. ഈ പറഞ്ഞ പോലെ നിങ്ങൾ പ്രിവെൻഷനായിട്ട് എടുത്ത പ്രീ എക്സ്പോഷർ എടുത്താൽ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് ആണ്.
ഉം. സേഫാണ്. നമ്മളെ കുട്ടികൾക്ക് പിന്നെ കടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മരണം സംഭവിക്കും.
ഇല്ല, അത് അത് അത്രയും മറ്റുള്ള വാക്സിൻ്റെ അത്രയും കൂടെ പ്രശ്നമില്ല. ഇനി ഇത് ഇൻട്രാഡെർമല്ലേ, തൊലിൻ്റെ അടിയിലല്ലേ, അപ്പൊ അത്രയും ഇല്ല.
ആ ആയിക്കോട്ടെ. ആ അതെ അതെ.
വലിയ ആ ആ ആ വാക്സിനെ അതേ പോയി.
അല്ല, പണ്ടത്തെ പോലെ പണ്ട് എന്ന് പറഞ്ഞാൽ നായ കടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പൊക്കിന് ചുറ്റും പൊക്കിന് ചുറ്റും അതെല്ലാം പോയി.
അത് അത് ഭയങ്കര ന്യൂറോടോക്സിക് ആയിട്ട് സാധനമാണ് അത്.
ആ
ആ അത് ഞരവിന്ന് എടുത്തിട്ട് ചെയ്യുന്നതാണ് പിന്നെ റാബിറ്റിന്റെ ഇതിന്റെ ചിക്കൻ മുറി.
ആ ആ
അത് ആ ഇത് എടുത്ത് കഴിഞ്ഞാൽ അത് റിയാക്ഷൻ വരും.
ഉം
അമ്പത് ശതമാനം റിയാക്ഷൻ ആണ് അന്ന്.
ഉം ആ
അതെല്ലാം പോയി. ഇപ്പം വളരെ സേഫായിട്ടുള്ള ഇത് വന്നിട്ടുണ്ട് ഇഞ്ചക്ഷൻ.
ഉം
അത് നിർബന്ധമായിട്ടും എടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുള്ളത് എല്ലാവർക്കും.
ആയിക്കോട്ടെ. ഇതാണ് പറയാനുള്ളത്. നമ്മള് പിന്നെ നമ്മുടെ നമ്മുടെ നാട്ടിൽ മൊത്തത്തിൽ തെരുവുനായ ഉണ്ട്.
അപ്പൊ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിപ്പം തിരുവാന്റെ ഇപ്പം കടിയുന്നത് ഇപ്പം പറഞ്ഞതിന്റെ സ്റ്റഡി വന്നിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഇന്ന് ഹിന്ദു ഉണ്ട്.
ആ
രണ്ടായിരത്തി പതിനാറില് ഒരു കൊല്ലത്തിൽ രണ്ടാളാണ് മരിച്ചത് ഇത് ഇതായിട്ട് പേവിഷബാധ ഏറ്റിട്ട്.
ആ ആ ആ
പിന്നെ അത് കൂടിക്കൂടിയിട്ടാണ് വരുന്നത്.
ആ
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലില് മരിച്ചത് ഇരുപത്തിരണ്ടാളാണ് ആയിട്ട്.
പേവിഷബാധയായിട്ട്.
നേരെ ഈ നാല് മാസം കൊണ്ട് ഇവിടെ മരിച്ചിരിക്കുന്ന പന്ത്രണ്ടാമത്തെ കുട്ടിയാണ് ഈ മരിച്ചത്,
അത് ശരി. ആ ആ അതുകൊണ്ട് അതിന്റെ അളവ് കൂടുകയും അതിന്
ഈ നാല് മാസം കൊണ്ട്. ഏഹ് ജനുവരി ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ അത് കൂടിക്കൊണ്ട് ഇപ്പം പന്ത്രണ്ടെണ്ണം ആയിക്കഴിഞ്ഞു ഈ കൊല്ലം തന്നെ.
ആ ആ
കഴിഞ്ഞ കൊല്ലം ഇരുപത്തിരണ്ടിലത്, രണ്ടായിരത്തി പതിനാലില് രണ്ടേ ഉണ്ടായിട്ടുള്ളൂ മരിച്ച്.
ആ
അത് ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അതിൻ്റെ അർത്ഥം തെരുവ് നായികളുടെ ശല്യം കൂടി.
ആ ഉം
അതന്നെയാണ് മെയിൻ ഞാൻ ഇപ്പോൾ പറയുന്നത്.
അതെ അതെ.
വാക്സിൻ്റെ അല്ലത് അന്ന്.
ഉം ഈ വാക്സിൻ എടുത്ത് മരിച്ചത് കൊണ്ടാണ് ഇപ്പൊ ഒരു പ്രത്യേക ചർച്ച വന്നത് അല്ലേ?
അതുകൊണ്ട് മറ്റേ ചർച്ച വന്നത്. ആ അപ്പം അല്ലെങ്കിൽ
ഇതാണ് പറയാനുള്ളത്. നമ്മൾക്ക് ഒരു വിഷയം വളരെ പ്രസക്തമായ വിഷയം. നമ്മുടെ നമ്മുടെ വീടുകളിലൊക്കെ ആ കുട്ടിയുടെ മരണം നമുക്കൊക്കെ വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലൊക്കെ തെരുവുനായുണ്ട്. ആ തെരുവുനായ വിഷയം വളരെ സങ്കീർണമാണ്. ആ വിഷയം കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രാദേശിക ഭരണകൂടം അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടായിട്ടും അവർ അതിനെ അത് നിർവഹിക്കുന്നില്ല. അതിനെ കൊന്നു തള്ളാനുള്ള ഒരു നിയമപരമായ ഒരു അവകാശം നിലവിൽ നമ്മുടെ രാജ്യത്തില്ല. അവർക്ക് ഇവിടെ ജീവിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അവർ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്കും മറ്റുള്ളവർക്കും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ പിന്നെ സുരക്ഷയോടുകൂടി ജീവിക്കാൻ സഞ്ചരിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ആ ഒരു വിഷയത്തിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു വാക്സിൻ എടുത്തിട്ടും കുട്ടി മരണപ്പെട്ട ഒരു സാഹചര്യത്തിൽ അത് ഡോക്ടറോട് ചോദിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹരിദാസൻ ഡോക്ടറെ സമീപിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ ഒരു നിർദ്ദേശം പ്രേക്ഷകർ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ അപകടമുണ്ടാവുക ഈ ഒരു കാരണം അവരുടെ മുഖത്തും തലക്കുമാണ് തെരു നായ കടിക്കുക. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾക്കത് പ്രിവെൻഷൻ ആയിട്ട് മുൻകൂറായിട്ട് കുട്ടികൾക്ക് വാക്സിൻ എടുക്കുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ട്. ആ സംവിധാനം നമ്മൾ ഉപയോഗിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ വാക്സിൻ എടുത്തിട്ട് തലക്കൊക്കെ മാരകമായ മുറിവേറ്റിട്ട് വാക്സിൻ എടുത്തിട്ട് പോലും നമ്മുടെ കുട്ടികൾ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കുന്നതിനെ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് ആ ഒരു സാഹചര്യം പിന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് പറ്റുമെങ്കിൽ ഈ വാക്സിൻ എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ടതുണ്ട് എന്ന കാര്യവും പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ നമ്മുടെ ആളുകൾക്ക് വ്യക്തതയില്ല എന്ന കാര്യവും നമ്മൾ അറിയ അറിയേണ്ടതായിട്ടുണ്ട്. കടി ഏറ്റ ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിന്നെ അത് വൃത്തിയായി കഴുകുക, സോപ്പ് പിന്നെ ഉപയോഗിച്ച് കഴുകുക എന്ന ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പച്ചവെളിച്ചത്തിനു വേണ്ടി രാജീവൻ പച്ച.